IQ Plus Interior and Electronics.
പാലക്കാട് സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിലെ കളിമൺ ശില്പ നിർമ്മാണത്തിലെ വിഷയത്തിന്റെ കാഠിന്യം മത്സരാർത്ഥികളെ കുഴക്കി. കളിമണ്ണിൽ ശില്പം നിർമ്മിക്കുന്നവർ പ്രയോഗത്തിലെ ബഹുവചനമാണ് വിദ്യാർത്ഥികളെ കുഴക്കിയത്. കളിമണ്ണിൽ ശില്പം നിർമ്മിക്കുന്നവർ എന്ന വിഷയം നൽകിയതോടെ ഒന്നിലേറെ ശില്പങ്ങൾ നിർമ്മിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു മത്സരാർത്ഥികൾ. 3 മണിക്കൂർ കൊണ്ട് നിർമ്മാണം ഫലപ്രദമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നായിരുന്നു മിക്ക മത്സരാർത്ഥികളുടെയും പരാതി. ശില്പത്തിന്റെ വലിപ്പം കുറച്ചാൽ മാർക്കിനെ ബാധിക്കുമെന്ന സാഹചര്യമായതോടെ ശില്പങ്ങൾ നിശ്ചിത അളവിൽ നിർമ്മിക്കാനും എല്ലാവരും നിർബന്ധിതരായി. ഇതോടെ പലർക്കും മിനുക്കുപണികൾക്ക് പോലും സമയം ലഭിച്ചില്ല. ഇത്ര സങ്കീർണമായ വിഷയം മേളകളിൽ കാണാറില്ലെന്ന് മത്സരാർത്ഥികൾ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.